പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമളാൻ, ആ റമളാനിൻ്റെ പവിത്രമായ രണ്ടാമത്തെ തിങ്കളാഴ്ച രാവിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നാളെ തിങ്കളാഴ്ച പകലാണ്. അൽഹംദുലില്ലാ. നമുക്ക് ഇന്ന് ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടുന്ന, അത് ഒന്നും രണ്ടും മൂന്നുമല്ല, എഴുപത് ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടുന്ന നാല് ചെറിയ കാര്യങ്ങളൊന്ന് പരിചയപ്പെട്ടാലോ? ഈ കാര്യങ്ങൾ ഇന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇന്ന് തന്നെ ചെയ്താൽ എഴുപത് ശുഹദാക്കളുടെ രക്തസാക്ഷികളുടെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുമെന്നാണ്. വളരെ സിമ്പിളായ ആ കാര്യങ്ങൾ അവ ഏതൊക്കെയാണെന്ന് നമുക്ക് ഇൻഷാ അള്ളാഹ് കേൾക്കാം. അതോടൊപ്പം തന്നെ ഇന്ന് ഞായറാഴ്ചയാണ്. പല യുവാക്കളും ആദിയിലാണ്, ടെൻഷനിലാണ്. യുവാക്കൾക്ക് ടെൻഷൻ ഉണ്ടാകുന്ന ഒരു കാര്യം ഇന്ന് നടക്കുകയാണ്. എന്താണ് ഉസ്താദ് യുവാക്കൾക്ക് ടെൻഷനോ? അപ്പോൾ ബാക്കിയുള്ളവർക്കില്ലേ? മിക്ക ആളുകൾക്കും ടെൻഷൻ ഉണ്ടാകും. ആ ടെൻഷൻ ഉണ്ടാകുന്ന കാര്യം എന്താണെന്ന് ഇന്നത്തെ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ നമുക്ക് കേൾക്കാം. ആ ടെൻഷൻ ഇല്ലാതാവാനുള്ള അതിനുള്ള പരിഹാര മാർഗവും ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കണേ. അതോടൊപ്പം തന്നെ നോമ്പുകാരൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, അവൻ പിടിക്കുന്ന നോമ്പിന് ഒരുപാട് ഇരട്ടി പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായ ചില കാര്യങ്ങൾ കൂടി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുകയാണ്. അവസാനം വരെ കാണാൻ മറക്കല്ലേ, മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു തആല നമ്മുടെ നോമ്പിനെ പരിപൂർണമായി സ്വീകരിക്കട്ടെ, അർഹമായ പ്രതിഫലം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഖൈറും ബറക്കത്തും റാഹത്തും ഇസ്സത്തും എല്ലാവിധ നന്മകളും വിജയങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളുടെ പരീക്ഷകളൊക്കെ നടക്കുന്നു, അൽഹംദുലില്ലാ. അള്ളാഹു താല ഉന്നതമായ വിജയം നമ്മുടെ മക്കൾക്ക് കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഇന്ന് പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ രണ്ടാമത്തെ തിങ്കളാഴ്ച രാവാണ്. നാളെ തിങ്കളാഴ്ച പകൽ. അൽഹംദുലില്ലാ, ഒരുപാട് നേട്ടങ്ങളും ഒരുപാട് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സുന്ദരമായ ഒരു രാവാണ്, പകലാണ് വരുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ചെയ്യുന്ന ദുആകൾ അള്ളാഹു താല പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിശുദ്ധ റമളാനിൻ്റെ എട്ടാമത്തെ നോമ്പിലാണ് നമ്മളുള്ളത്. ഇന്ന് മഗ്‌രിബോടുകൂടി ഒൻപതാമത്തെ രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഇന്ന് ഞായറാഴ്ച, ഇന്നും ഭൂരിഭാഗം വീടുകളിലൊക്കെ നോമ്പ് തുറ വെക്കാൻ സാധ്യതയുണ്ട് അല്ലേ? ചിലപ്പോൾ തറവാട്ടിലേക്ക് എല്ലാവരും പോകുന്നു, എല്ലാവരും നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ നോമ്പ് തുറയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞ നാല് കാര്യം: ഒന്ന്, മഗ്‌രിബ് നിസ്കാരം ഖളാ ആകുന്ന അവസ്ഥ ഉണ്ടാവരുത്. രണ്ടാമത്തേത് ഇശാ നിസ്കാരത്തിൻ്റെ ടൈം, ഇശാ നിസ്കാരം നമ്മൾ ഒഴിവാക്കരുത്, തറാവീഹും ഒഴിവാ, അല്പം താമസിച്ചാലും അതൊക്കെ നിസ്കരിക്കാൻ മറന്നു പോകരുത്. മൂന്നാമത്തേത്, അവിടെ എല്ലാവരും ഉണ്ടാവും, കുടുംബക്കാരെല്ലാവരും ഉണ്ടാവും. ആ സമയത്ത് മറ്റുള്ളവരുടെ കുറ്റവും കുറവൊക്കെ പറഞ്ഞ് പരദൂഷണ ഏശി പറഞ്ഞ് നമ്മുടെ നോമ്പിൻ്റെ പ്രതിഫലം കളയരുത്. നാലാമതായി, അമിതമായി ഭക്ഷണം ഭക്ഷണം ഉണ്ടാക്കണം, വെറൈറ്റി ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കോ, നമുക്ക് കഴിക്കാം, അതിനെല്ലാം അള്ളാഹു താല ഭക്ഷണം ഇറക്കി തന്നത്. പക്ഷേ അമിതമായി ഉണ്ടാക്കി അമിതമായി അത് വേസ്റ്റ് ആക്കുന്ന ഒരു പരിപാടി ഉണ്ടാവാൻ പാടില്ല. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഇന്നലത്തെ ക്ലാസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നും അത് ആവർത്തിച്ച് പറയുകയാണ്. ആ കാര്യം ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമുക്കിന്ന് നമ്മൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് യുവാക്കളൊക്കെ വലിയ ഹരത്തിലാണ്. ഇന്ന് അവർക്ക് നോമ്പാണ് എന്നറിയാം, പക്ഷെ എന്നാലും നോമ്പിൻ്റെ ആ അവസ്ഥയൊക്കെ അവർ മാറിയിട്ട് ഇന്ന് ദുബായിൽ വെച്ചിട്ട് ചാമ്പ്യൻസ് ട്രോഫി അതിൻ്റെ ഫൈനൽ ക്രിക്കറ്റ് കളി നടക്കുകയാണ്. ദുബൈയിൽ വെച്ചാണ് കളി നടക്കുന്നത്. ഉസ്താദേ, ഇന്ത്യ ഉണ്ട്, ഇന്ത്യ ഫൈനലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇന്ത്യ ജയിക്കുമോ? കോഹ്ലി സെഞ്ചുറി അടിക്കുമോ? ഇന്നത്തെ കളിയോടുകൂടി കപ്പടിച്ചിട്ട് രോഹിത് ശർമ്മ വിരമിക്കുമോ? ഇതൊക്കെയാണ് പല യുവാക്കളുടെയും ആധി. അവരുടെ ടെൻഷൻ അതാണ്. ഇന്നിപ്പോൾ ഇന്ത്യ തോറ്റാലോ ഇവർക്ക് വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ഇന്ത്യ ജയിച്ചാലോ ഇവർക്ക് വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. റമദാനാണ്, ഇബാദത്ത് എന്തെങ്കിലും ചെയ്താൽ നമുക്ക് ഗുണമുണ്ട്. ഞാനത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി, നമ്മളൊക്കെ കാണാറുണ്ട്, ക്രിക്കറ്റുകൾ കാണാറുണ്ട്. പക്ഷേ അതിൻ്റെ പുറകെ തന്നെ ഇങ്ങനെ ഇരിക്കുന്നു, അങ്ങനെയില്ല. ആര് ജയിച്ചു ജയിച്ചു തോറ്റു അതൊക്കെ ഒന്ന് അറിയാൻ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും. നമ്മൾ എന്താണ് വാർത്തകളിൽ നോക്കും, പിറ്റേന്ന് പത്രത്തിൽ നോക്കും, അതൊക്കെ നമ്മൾ സ്വാഭാവികമാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന യുവാക്കൾ എന്തായാലും അതിലൊക്കെ ഒരു ഹരമുള്ള ആളുകളാണ്. പക്ഷേ അത് ഹരമാണെന്ന് വിചാരിച്ച് അതേ എന്ന് പറഞ്ഞ് നടക്കുമോ? അങ്ങനെ നടക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ദുന്യാവ് ഉണ്ടാവില്ല, ആഖിറം ഉണ്ടാവില്ല. ആ പണിക്ക് നമ്മൾ നിൽക്കരുത്. പിന്നെ ചില ആൾക്കാരെന്താണ്, മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്ന തൊട്ട് പോകുന്നു, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കും സ്കോർ എവിടം വരെ എത്തി. പിന്നെ നോമ്പൊക്കെ തുറന്നിട്ട് മഗ്‌രിബ് നിസ്കരിക്കുന്നതിന് മുമ്പൊരു നോട്ടം, എവിടം വരെ എത്തി, ആരൊക്കെ ആരിപ്പോൾ ബാറ്റിങ് ചെയ്യണേ. പിന്നെ തറാവീഹ് നിസ്കാരത്തിൻ്റെ ഇടയിൽ ഭയങ്കര ടെൻഷനാണ്, പഠിച്ചോനെ ഇപ്പോൾ എത്ര സെഞ്ചുറി അടിച്ച് കാണുമോ, ആരെങ്കിലും ഔട്ടായി കാണുമോ, ഇതിങ്ങനെ ഭയങ്കര ടെൻഷൻ. നിസ്കാരത്തിന് മൊത്തവും ക്രിക്കറ്റ് കളി വിചാരിക്കുന്ന. ഇനിയിപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി I P L തുടങ്ങുക, അമ്പ അവസാനത്തെ പത്താണ്, I P എല്ലാണ്, റാഹത്തായിരിക്കും. യുവാക്കൾക്കൊക്കെ ഭയങ്കര ടെൻഷൻ ഇപ്പോഴേ, അതോ എന്തായിരിക്കും എന്ന്. അപ്പോൾ പറഞ്ഞു വന്നത്, ആരാണ് ജയിച്ചത് തോറ്റതെന്നൊക്കെ അറിയാനുള്ള ആവേശം നമുക്കൊക്കെ ഉണ്ടാകും. കാരണം നമ്മുടെ രാജ്യമാണ്, ഇന്ത്യയാണ്, ഇന്ത്യ വിജയിക്കണം, ഇന്ത്യ ജയിക്കണം എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ അതിനേക്കാൾ അപ്പുറം ക്രിക്കറ്റ് കളിയേ അതല്ല ജീവിതം, അതല്ല ജീവിതം, എന്താ അതല്ല നമ്മുടെ ലക്ഷ്യം. അതൊക്കെ വേണം, അതൊക്കെ ഒരു സൈഡിലൂടെ അങ്ങോട്ട് നടന്നോളും. പക്ഷേ യഥാർത്ഥ ലക്ഷ്യം ദേ റമദാനാണ്, റഹ്മത്തിൻ്റെ പത്താണ്. ഇനി അവസാനത്തെ പത്തിലായിരിക്കും I P എല്ലൊക്കെ വരിക. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ ഒരു റമദാനിൻ്റെ ശ്രേഷ്ഠത കളഞ്ഞു കുളിക്കുന്ന ഒരു പരിപാടിക്ക് നമ്മൾ നിൽക്കരുത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇത് സാന്ദർഭികമായി ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വളരെ എളുപ്പമുള്ള ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വളരെ എളുപ്പമുള്ള ചില കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് കിട്ടുന്ന നേട്ടം എന്താണെന്നറിയോ? ശുഹദാക്കളുടെ പ്രതിഫലമാണ്. ആരുടെ? ഷഹീദിൻ്റെ പ്രതിഫലമാണ്. ഷഹീദിന് കിട്ടുന്ന പ്രതിഫലം എന്താണ്? ഒന്നാമത്തേത്, ഒരു ശുഹദാ ആണെങ്കിൽ, ഷഹീദാണെങ്കിൽ അവനിക്ക് ഒരു വിചാരണയില്ലെന്നാണ്. നന്മ തിന്മ തൂക്കുന്ന ഒരു പരിപാടി അവനിക്കില്ല. അവനിക്ക് നേരെ ഈ പക്ഷികളെപ്പോലെ പറന്ന് പറന്ന് സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റുമെന്നാണ് ഒരു ശുഹദാഇന് കിട്ടുന്ന പ്രതിഫലം, ഒരു ഷഹീദിന് കിട്ടുന്ന പ്രതിഫലം. ആ പ്രതിഫലം ശത്രുക്കളുമായി യുദ്ധം ചെയ്ത് അതിൽ മരണപ്പെടുന്ന ആളുകൾക്ക് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു നാല് വിഭാഗം ആളുകൾ, ഈ നാല് വിഭാഗം ആളുകൾ, അതായത് ഈ നാല് പ്രവൃത്തി നമുക്ക് ചെയ്യാൻ പറ്റും.
ഇന്ന് തന്നെ ചെയ്യാൻ പറ്റും, ഈ റമദാനിൽ തന്നെ ചെയ്യാൻ പറ്റും. റമദാൻ അല്ലാത്ത മാസത്തിൽ ഈ പ്രവൃത്തി ചെയ്താൽ ഒരു ശുഹദാഇന്റെ പ്രതിഫലമാണെങ്കിൽ റമദാനിൽ ഇത് ചെയ്താൽ എഴുപത് ശുഹദാക്കളുടെ പ്രതിഫലമാണ് അള്ളാഹു തരുക. എന്താ നമുക്കൊന്ന് കേട്ടാലോ ഉമ്മമാരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ ളുഹാ നമസ്കാരം നിസ്കരിക്കുകയാണെങ്കിൽ, ളുഹാ നമസ്കാരം അതിൻ്റെ വിശദമായ വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസം ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് ളുഹാ നിസ്കാരം കൃത്യമായി എങ്ങനെ നിർവഹിക്കണം, അതിൻ്റെ ടൈം കാര്യങ്ങൾ, റമദാനിൽ എങ്ങനെയായിരിക്കണം ളുഹാ നിസ്കരിക്കേണ്ടത് വിശദമായി നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു വീഡിയോ പറയാം. അള്ളാഹു താല തൗഫീഖ് തരട്ടെ. അപ്പോൾ ളുഹാ നിസ്കാരം നമ്മൾ നിസ്കരിക്കുന്നവരാണോ, അതിനുവേണ്ടി സമയം കണ്ടെത്തുന്നവരാണോ എങ്കിൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം അജുറു ഷഹീദ്, ശുഹദാക്കളുടെ പ്രതിഫലമാണ്, ഷഹീദിന്റെ പ്രതിഫലമാണ്. അപ്പോൾ സാധാരണ മാസത്തിൽ ളുഹാ നിസ്കാരം നിസ്കരിക്കുന്നവർക്ക് ഷഹീദിന്റെ പ്രതിഫലം കിട്ടുമെങ്കിൽ ഈ റമളാനിൽ ഈ ളുഹാ നിസ്കാരം നിസ്കരിക്കുന്നവർക്ക് ഒരു ഷഹീദിന്റെ പ്രതിഫലമല്ല, എഴുപത് ഷഹീദ്. കാരണം ഒരു സുന്നത്തിന് ഒരു ഫർളിന്റെ കൂലിയാണ്, ഒരു ഫർളിന് എഴുപത് ഫർളിന്റെ കൂലിയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എഴുപത് ശുഹദാഇന്റെ പ്രതിഫലം അള്ളാഹു തരുമെന്നാണ്. അതുകൊണ്ട് ളുഹാ നിസ്കാരം രണ്ട് റക്അത്തേ ഉള്ളൂ അല്ലേ, രണ്ട് റക്അത്ത് നിസ്കാരമാണ്. നമ്മൾ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ്, ഒരു ഏഴ് മണിയോ അല്ലെങ്കിൽ ഏഴ് പത്ത്, ഏഴ് അഞ്ച്, ഏഴ് ആറ് കാല് ഒക്കെ ആകുമ്പോൾ തൊട്ട് നമുക്ക് നിസ്കരിക്കാൻ തുടങ്ങാം. ഒരു രണ്ട് റക്അത്ത് നിസ്കാരം വളരെ സിമ്പിളാണ്. രണ്ട് റക്അത്ത് ളുഹാ നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ ഖിബിലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു, അള്ളാഹു അക്ബർ. എന്നിട്ട് ഫാത്തിഹ ഓതുക, അറിയാവുന്ന സൂറത്ത് ഓതുക, രണ്ട് റക്അത്ത് നിസ്കാരം പൂർത്തിയാക്കുക, എന്നിട്ട് ദ്വാരക്ക. ഇതാണ് ളുഹാ നിസ്കാരം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് വിശദമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ളുഹാ നിസ്കാരം കൃത്യമാക്കുന്നവരാണോ അജ്റു ഷഹീദ്, ഷഹീദിന്റെ പ്രതിഫലമാണ്. രണ്ടാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നു, അനസേ, ഇനിസ്തതഅത അബ്ദൻ അലാ വുളൂഇൻ ഫകുൻ, നിനക്ക് വുളൂ നിത്യമാക്കാൻ പറ്റുമോ? വുളൂ നിത്യമാക്കാൻ പറ്റുമോ? എങ്കിൽ നിത്യമാക്കിക്കോ. എങ്കിൽ എനിക്ക് അള്ളാഹു തആല കൊടുക്കുന്നത് വുളൂ ഉള്ള സമയത്തോളം അള്ളാഹു അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലം ഒന്ന്, അവൻ്റെ അടുക്കൽ മലക്കുകൾ വരും, മലക്കുകൾ വന്ന് ഷെയ്ക്കാൻഡ് കൊടുക്കും, മലക്കുകൾ വന്ന് മുസാഫഹ ചെയ്യും, എന്നിട്ട് അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ പറയും. ഇനിയോ ആ അവസരത്തിലെങ്ങാനുമാണ് അവൻ മരണപ്പെടുന്നതെങ്കിൽ ഫലഹു അജുറ ഷഹീദ് കുത്തിബലഹു ഷഹാദ, അവനിക്ക് അള്ളാഹു തആല ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കുമെന്നാണ്. റമളാനാണ് അല്ലേ? നമ്മൾ ഖുർആൻ സാധാരണ മാസത്തിൽ ഓതുന്നതിനേക്കാൾ കൂടുതലായി ഖുർആൻ ഓതുന്നവരാണ്. അപ്പോൾ ഏതായാലും നമുക്ക് വുദൂ വേണം. അപ്പോൾ വുദൂ ഈ റമളാനിൻ്റെ പകലിലും രാത്രിയിലും നമുക്ക് നിത്യമാക്കാൻ പറ്റുമോ? എങ്കിൽ ഒരുപാട് നേട്ടമാണ്. മലക്കുകൾ നമ്മുടെ കൈപിടിച്ച് മുസാഫഹ ചെയ്യും, നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ പറയും. അതോടൊപ്പം തന്നെ നമുക്ക് അള്ളാഹു താല എപ്പോഴാണ് മരിക്കുന്നതെന്ന് അറിയില്ല അല്ലേ? അള്ളാഹു താല നല്ല സമയത്ത് നല്ല മാസത്തിൽ അള്ളാഹു നമ്മളെ മരിപ്പിക്കുമാറാവട്ടെ. റമളാനിലൊക്കെ മരിക്കാൻ അവസരം കിട്ടിയാൽ അത് ഭയങ്കര പുണ്യമാണ്. മുഅ്മിനാണോ അവനിക്ക് സ്വർഗമാണ്. അപ്പോൾ റമളാനിൽ നമ്മൾ റമളാനിലാണ്, എപ്പോഴാണ് മരിക്കുന്നറിയില്ല. റമളാനിൽ മാത്രമല്ല ഏത് സമയത്താണെങ്കിലും വുദൂ നിത്യമാക്കി ആ വുദൂഓടുകൂടിയാണ് അവൻ മരിക്കുന്നതെങ്കിൽ ഫലഹു അജുറ ഷഹീദ്, അവനിക്ക് അള്ളാഹു താല ശുഹദാഇന്റെ പ്രതിഫലം കൊടുക്കുമെന്നാണ്. ഇതൊക്കെ നമുക്ക് നിത്യമാക്കാൻ പറ്റുന്ന കാര്യമല്ലേ?
ഉമ്മമാരെ, ഉപ്പമാരെ, നമുക്ക് വളരെയധികം സിമ്പിളായ കാര്യമാണ്. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ അവൻ വുദു എടുത്തു. വുദു എടുത്തിട്ട് അവൻ മൂന്ന് വട്ടം, അത് നിസ്കാരത്തിന് വുദു എടുക്കുന്നതാവട്ടെ, ഇനി ഖുർആൻ ഓതുമ്പോൾ വുദു എടുക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ വെറുതെ വുദു എടുക്കുന്നതാവട്ടെ, വുദു എടുത്തതിന് ശേഷം ഏത് സമയത്താണെങ്കിലും അവൻ മൂന്ന് വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികതു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. സൂറത്തുൽ ഖദ്ർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത് മൂന്ന് വട്ടം ഒരാൾ ഓതിയാൽ അഅതാഹുല്ലാഹു അജ്റ അൽഫ ഷഹീദ്, ആയിരം ശുഹദാക്കളുടെ പ്രതിഫലം അള്ളാഹു കൊടുക്കുന്നതാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സാധാരണ മാസത്തിലായി ആയിരം ശുഹദാക്കളുടെ പ്രതിഫലം എങ്കിൽ ഈ റമദാനിലാണെങ്കിലോ ആയിരമാണോ? അല്ലെ, ആയിരം അല്ല, പതിനായിരമല്ല, ലക്ഷക്കണക്കിന് ശുഹദാക്കളുടെ പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ പറ്റും. പക്ഷേ ഇതൊക്കെ പല ആൾക്കാർക്കും ചെയ്യാൻ മടിയാണ്. ഇതറിയാം ചെയ്യണമെന്ന്, പക്ഷെ ചെയ്യൂല. അപ്പോഴാണ് അങ്ങനെ ചെയ്യൂലാത്ത ഒരു സന്ദർഭത്തിൽ നമ്മൾ ചെയ്യുമ്പോഴാണ് പ്രതിഫലം കൂടുതൽ. അതുകൊണ്ട് വുളു നിത്യമാക്കുക. വുളു എടുത്തതിന് ശേഷം മൂന്ന് വട്ടം ഈ ഒരു സൂറത്ത് ഓതുക. മൂന്ന് വട്ടം ഓതാൻ പറ്റിയില്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും ഓതിയാൽ ഒരു ശുഹദാഇൻ്റെ പ്രതിഫലമൊന്നും കിട്ടാതിരിക്കൂല. അതുകൊണ്ട് ഈ ഒരു സൂറത്ത് നിത്യമാക്കുക. പിന്നെ അതുപോലെ തന്നെ ളുഹാ നിസ്കാരം നമ്മൾ നിത്യമാക്കുക. ഇനി നാലാമതായി പറയാനുള്ളത്, നബി തങ്ങൾ പറയുന്നു, മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു ഷഹീദ്. എൻ്റെ ഉമ്മത്ത് ഫസാദാകുന്ന സമയം, അതായത് കുഴപ്പങ്ങളിലേക്ക് പോകുന്ന, തെറ്റുകൾ അധികരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എൻ്റെ ഉമ്മത്തിങ്ങളിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ എൻ്റെ സുന്നത്തിന് മുറുകെ പിടിച്ചാൽ അവനിക്ക് അല്ലാഹു തആല ശുഹദാഇൻ്റെ പ്രതിഫലം നൽകും. ഇന്നത്തെ കാലത്തൊരു സുന്നത്തെടുത്താൽ ഇന്ന് എത്രയോ മോശത്തരങ്ങൾ കൂടുക, കൊലപാതകങ്ങൾ, അതുപോലെ മയക്കുമരുന്ന്, വഞ്ചന, അതുപോലെ തന്നെ തട്ടിപ്പ്, വെട്ടിപ്പ്, അതുപോലെ തന്നെ കള്ളുകുടി, ഇതൊക്കെല്ലാം വ്യാപകമായ കാലമാണ്. ഈ ഒരു കാലത്ത് നമ്മൾ ഒരു സുന്നത്തെടുത്താൽ ഒരു ശുഹദാഇൻ്റെ പ്രതിഫലമാണ്. എത്രയോ സുന്നത്ത് നമുക്കെടുക്കാം, എത്രയോ സുന്നത്ത് നമുക്കെടുക്കാം. എന്ത് നല്ല കാര്യം ചെയ്യുമ്പോൾ വലത് കൈ കൊണ്ട് ചെയ്യുക, വലതിനെ മുന്തിക്കുക, അത് സുന്നത്തല്ലേ? നമ്മൾ മുടിയിരുന്നു, വലതിനെ മുന്തിക്കുക, വലത് കൈ കൊണ്ടാവുക, വലത് ഭാഗത്തേക്ക് ഇരുക. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, അത് നമ്മൾ വലത് കൈ കൊണ്ടാണ്. ഒരാൾക്ക് എന്തെങ്കിലും ഒരു സാധനം കൊടുക്കുന്നു, വലത് കൈ കൊണ്ട് കൊടുക്കുക. എന്തെങ്കിലും വാങ്ങുന്നു, വലത് കൈ കൊണ്ട് വാങ്ങുക. നമ്മൾ വസ്ത്രമിടുന്നു, അല്ലെ, നിസ്കാര കുപ്പായം ഇടുന്നു, വലത് കൈ ആദ്യം ഇടുക. ഷർട്ട് ഇടുന്നു, വലത് കൈ ഇടുക. അതുപോലെ തന്നെ നമ്മൾ എന്താണ് നൈറ്റ് ഇടുന്നു, വലത് കൈ ഇടുക. ആണുങ്ങൾ ബനിയൻ ഇടുന്നു, വലത് കൈ. എന്ത് നല്ല കാര്യം. ചെരുപ്പിടുന്നു, ആദ്യം വലത് കാലിടുക.
ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വലത് ഭാഗത്ത് നിന്ന് കഴിക്കുക ആദ്യം, അതൊക്കെ സുന്നത്താണ്. എന്ത് ചെയ്യുമ്പോഴും വലത് കൈ കൊണ്ട് ചെയ്യുക, വലതിനെ ബന്ധിക്കുക, അത് സുന്നത്താണ്. അപ്പോൾ ഈ കാലത്ത് അങ്ങനെ ചെയ്താൽ ശുഹദാഇൻ്റെ പ്രതിഫലം. പിന്നെ റമളാനാണ്, രാത്രി കുളിക്കൽ സുന്നത്താണ്. രാത്രി കുളിക്കൽ സുന്നത്താണ്. ആ സുന്നത്തെടുത്താൽ ശുഹദാഇൻ്റെ പ്രതിഫലമാണ്. മാത്രമല്ല രാത്രി സുഗന്ധം പൂശുക, അത് സുന്നത്താണ്. പകൽ സമയത്ത് സുഗന്ധം പൂശാതിരിക്കുക, അതും സുന്നത്താണ്. ഇനി ഒരാൾക്ക് ഭയങ്കര വിയർപ്പാണ്, ഇപ്പോൾ അടുത്തേക്ക് പോകാൻ പറ്റില്ല, ആരുടെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥ അവരവസ്ഥയാണ്. അപ്പോൾ അയാൾക്കൊന്ന് കുറച്ചെടുത്തിട്ട് ഒന്ന് തേക്കാം. പക്ഷെ അത് തേക്കൽ കറാഹത്താണ്, ഉപേക്ഷിക്കലാണ് നല്ലത്. പക്ഷെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് പ്രയാസം ഉണ്ടാവാതിരിക്കാൻ ആ സമയത്ത് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ ഉലമാക്കളും ഉണ്ട്. രാത്രി സുഗന്ധം പൂശുക സുന്നത്താണ്. ലുഹറിന് മുമ്പ് നോമ്പുകാരൻ പല്ല് തേക്കുക, അത് നല്ലതാണ്. ലുഹറിന് ശേഷം പല്ല് തേക്കൽ കറാഹത്താണ്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സുന്നത്ത്. അത്താഴം കഴിക്കുക സുന്നത്താണ്. നോമ്പ് തുറയുടെ സമയത്ത് സുന്നത്തായ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഇന്നത്തെ കാലത്ത് ഒരു ശുഹദാഇൻ്റെ പ്രതിഫലം നേടിയെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് നോമ്പ് തുറക്കുന്ന സമയത്തുള്ള ദുആകളുണ്ട് അല്ലേ? നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് പോവണ്ട, അതിനു മുമ്പ് തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ടാകും, അൽഹംദുലില്ലാഹ്. ഈ അടുത്തൊരു സഹോദരൻ പറഞ്ഞത്, ഉസ്താദെ നിങ്ങളുടെ ക്ലാസ് കൊണ്ട് ആണുങ്ങളെക്കാൾ കൂടുതൽ ഉപകാരം പെണ്ണുങ്ങൾക്കാണ്. ഞാൻ ചോദിച്ചു, എന്തൊക്കെ അങ്ങനെ പറയാൻ? ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ ചെന്ന് ഒരു ഉടുപ്പെടുക്കാൻ വേണ്ടി അലമാരി തുറന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്താണ് കാരണം? എല്ലാ അലമാരിയിലുള്ള മുഴുവൻ ഡ്രസ്സുകളും മടക്കി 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 വെച്ചിരിക്കുന്നു. എൻ്റെ ഡ്രസ്സ് ഉൾപ്പെടെ എല്ലാം എൻ്റെ ഭാര്യ മടക്കി കൃത്യമായി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താടി ഒരു അത്ഭുതം, ഇതെന്താ ഇങ്ങനെ? അപ്പോൾ പറഞ്ഞു, റമദാനല്ലേ, അർഷദ് ഉസ്താദിൻ്റെ ക്ലാസ്സിൽ ഉസ്താദ് പറഞ്ഞായിരുന്നു എന്താ റമദാൻ വരുകയാണ്, അപ്പോൾ എല്ലാം ഒന്ന് ഒരുക്കി വെക്കണം. അപ്പോൾ അലമാരിയിലൊക്കെ നമ്മൾ വസ്ത്രം ഇങ്ങനെ തിരികെ കയറ്റിയായിരിക്കും വെച്ചിരിക്കുന്നത്, അതൊക്കെ മാറ്റിയിട്ട് എല്ലാം അടുക്കി വെക്കാൻ ഉസ്താദ് പറഞ്ഞിരുന്നു. അപ്പോൾ ഉസ്താദിൻ്റെ ക്ലാസ് കേട്ട് വെച്ചതാണ്. ഇതൊരു സഹോദരൻ എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ അൽഹംദുലില്ലാ, നമ്മുടെ ക്ലാസ് കൊണ്ട് ഒരാളെങ്കിലും ചെയ്താൽ അത് പറഞ്ഞ് നമുക്ക് പ്രതിഫലമാണ്, ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് നേട്ടമാണ്, അല്ല നമുക്ക് എല്ലാവർക്കും ഗുണമാണ്. ഈ കാര്യം ചെയ്യുന്നുണ്ടാകും ഉമ്മമാർ, ചെയ്യുന്നില്ലെങ്കിൽ ഇന്ന് തൊട്ട് തുടങ്ങിക്കോ. എന്ത്? നോമ്പ് തുറക്കുന്നതിന് മുമ്പ്, അതായത് ഇപ്പോൾ ആറ് മുപ്പത്തഞ്ചിനാണ് നമ്മളിവിടെയൊക്കെ ബാങ്ക്, ആറ് മുപ്പത്തഞ്ചോ അല്ലെങ്കിൽ ആറ് നാൽപ്പതോ ആറ് മുക്കാലോ ഏത് സമയത്താവട്ടെ, ഒരു ആറേ കാല് തൊട്ട് തന്നെ നമ്മൾ തുടങ്ങണം. സുബ്ഹാനല്ലാഹി. ഉമ്മമാരിങ്ങനെ ഉറക്കങ്ങൾ പതിയെ, വല്ല ഉറക്കെ ഓതണ്ട, വലിയ ശബ്ദത്തിൽ വേണ്ട, ഒരു മിതമായ ശബ്ദത്തിൽ നമ്മുടെ വീട്ടിൽ കേൾക്കാൻ പറ്റുന്ന ശബ്ദത്തിൽ ഈ ഒരു തസ്ബീഹ് ഓതിക്കോ. നമ്മുടെ ഭർത്താവ് ഉണ്ടാകും, പുള്ളിയും ഓട്ടോമാറ്റിക്കായി ഇത് ചൊല്ലും. നമ്മുടെ വീട്ടിൽ മക്കളുണ്ടാകും, അവർ ചൊല്ലും. മരുമക്കളുണ്ടാകും, അവരും ചൊല്ലും. ചിലപ്പോൾ അവരൊക്കെ ഉറക്കെ ചൊല്ലിയില്ലെങ്കിലും മനസ്സിലെങ്കിലും ചൊല്ലും. അതിൻ്റെ കാരണം നമ്മുടെ ചൊല്ലലാണ്. അതുകൊണ്ട് ഉമ്മമാരെ അല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഈ പുണ്യമായ ദുആ ദിക്ർ മറന്നു പോവരുത്. ഇത് സാധാരണ ദിവസം നമ്മൾ ചൊല്ലിയാൽ ഒരുപാട് നേട്ടമുണ്ട്. റമളാനിലാകുമ്പോൾ ആ നേട്ടമെല്ലാം ഇരട്ടി ഇരട്ടിയായി നമുക്ക് കിട്ടും. പിന്നെ അതോടൊപ്പം തന്നെ ബാങ്ക് വിളിച്ച ഉടൻ തന്നെ നോമ്പ് തുറക്കുക. നോമ്പ് തുറക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞിട്ടാവണം നോമ്പ് തുറക്കേണ്ടത്. പച്ചവെള്ളം കൊണ്ടോ അല്ലെങ്കിൽ കാരക്ക ഈത്തപ്പഴം കൊണ്ടോ ആവണം. സമൂസയോ ചായയോ നാരങ്ങാ വെള്ളം കൊണ്ടോ അല്ല. ആ കാര്യം ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അതൊക്കെ കഴിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറയുക, വലത് കൈ കൊണ്ടാവുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ദുആയുണ്ട്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കും, സമൂസ കഴിക്കും, പൊരിച്ച ഉന്നക്കായ ഉണ്ടാകും, കട്ട്ലേറ്റ് ഉണ്ടാകും, അത് ഇതൊക്കെ ഉണ്ടാകും, അതൊക്കെ കഴിക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ പറയണം എന്ത്? അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു. എന്താ പറയണ്ടേ? അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു. ആ സുന്നത്താണത്, അത് മറന്നു പോവരുത്. അതോടൊപ്പം തന്നെ ദഹബൽ ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഈ പുണ്യമായ ദുആയും നമ്മൾ മറന്നു പോവരുത്. ഇതൊക്കെ നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്, നമുക്കറിയാവുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അതോടൊപ്പം തന്നെ ആ സമയത്ത് ബാങ്ക് വിളിക്കുന്നുണ്ടാകും. ബാങ്ക് വിളിക്കുമ്പോൾ അതിൻ്റെ ഇജാബത്ത് മറന്നു പോവരുത്. ബാങ്കിന് ശേഷമുള്ള ദുആ മറന്നു പോവരുത്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് അൽഹംദുലില്ലാ എന്ന് പറയാനും മറന്നു പോവരുത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ സമൂസ കഴിച്ചു, ഫ്രൂട്ട്സ് കഴിച്ചു, ചായ കുടിച്ചു, ഈത്തപ്പഴം കഴിച്ചു, ഇതൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പോകുന്നത്. ആ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് വായ നല്ല പോലെ കഴുകൽ നമ്മൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഒന്നും എന്ന് പറഞ്ഞ് കഴുകിയിട്ട് പോകും. പക്ഷേ നമ്മൾ കഴിച്ച ഈത്തപ്പഴത്തിൻ്റെ ഒരു തരി നമ്മുടെ ചുണ്ടിൻ്റെ മേൽചുണ്ടിൻ്റെ അവിടെ ഉണ്ടാവും. അത് താഴെ നമ്മൾ കഴിച്ച സമൂസയുടെ ഒരു കഷ്ണം ഇവിടെ ഉണ്ടാവും. അള്ളാഹു അക്ബർ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അതിങ്ങനെ വരും, അതിങ്ങനെ എടുത്തിട്ട് മിഴുങ്ങിയാൽ നിസ്കാരം ബാത്തിലാണ്. ഉളു മുറിയില്ല, നിസ്കാരം ബാത്തിലാവും. അപ്പോൾ എന്താ, നല്ല പോലെ അങ്ങനെ കഴുകി വായ നല്ലപോലെ കുപ്പിളിക്കാൻ മറന്നു പോവരുത്, ആണാവട്ടെ പെണ്ണാവട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തും ആ സുന്നത്തുകൾ പാലിക്കുക. പിന്നെ പ്രധാനമായും പറയാനുള്ളത്, ആയത്തുൽ കുർസി റമദാനിൽ ഒരിക്കലും നമ്മൾ മറന്നു പോകരുത്. സാധാരണ നമ്മൾ എപ്പോഴും ആയത്തുൽ കുർസി ഓതാറുണ്ട്. പക്ഷേ ഈ റമദാനിൽ ആയത്തുൽ കുർസി ഓതിയാൽ അതും ശുഹദാക്കളുടെ പ്രതിഫലത്തിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ്. ആയത്തുൽ കുർസി ഒരുപാട് നേട്ടമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പരീക്ഷ എഴുതുന്ന മക്കളോടൊക്കെ ഈ ആയത്തുൽ കുർസി ഓതി നെഞ്ചത്ത് ഊതാൻ പറയണം. കാരണം ആയത്തുൽ കുർസി എല്ലാത്തിനും കാവലാണ്. നമ്മുടെ മക്കൾ അവർ ഉറങ്ങുന്നതിന് മുമ്പ്, നമ്മളും ഉറങ്ങുന്നതിന് മുമ്പ്, പ്രത്യേകിച്ച് റമദാനിൽ തറാവീഹ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതിയിട്ടേ കിടക്കാവൂ. അങ്ങനെ കിടന്നാൽ ഒരുപാട് പ്രതിഫലമാണ്. പ്രതിഫലം പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഇതൊക്കെ സുന്നത്താണ്. ഈ സുന്നത്ത് പരമാവധി എടുത്താൽ തന്നെ ശുഹദാക്കളുടെ പ്രതിഫലമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് പരമാവധി സുന്നത്തുകൾ എടുത്ത് റമളാൻ അതിൻ്റെ പ്രതിഫലം മുഴുവനും കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഉസ്താദേ പ്രത്യേകം ദ്വാരക്കണേ, നമ്മുടെ ഈ ദിക്റിൻ്റെ മജ്ലിസിലൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിട്ട് ഒരുപാട് ആളുകൾ ആയിരക്കണക്കിന് രണ്ടായിരക്കണക്കിന് ദുആ വസിയത്തുകളാണ് ഓരോരുത്തരും പറയുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്ത് പറയുന്നുണ്ടോ അള്ളാഹു അവരുടെയും നമ്മുടെയും എല്ലാ കാര്യങ്ങളും റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരുമാറാവട്ടെ. എല്ലാവരുടെയും ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, രോഗങ്ങൾ അള്ളാഹു തആല മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ഈ ദുആ വസിയത്ത് എഴുതാൻ അറിയാത്ത ആളുകളുണ്ട് അല്ലേ? നമ്മൾ കമൻറ്റിലൂടെ എഴുതാൻ അറിയാത്ത ആളുകളുണ്ട്. പലരും നേരിട്ട് കാണുമ്പോൾ പറയും, ഉസ്താദേ ഞങ്ങൾക്ക് ഒരുപാട് ദുആ വസിയത്തുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് എഴുതാൻ പറ്റുന്നില്ല, എഴുതാൻ അറിയില്ല എന്ന് പറഞ്ഞവരുമുണ്ട്. അള്ളാഹു തആല ആ അങ്ങനെ എഴുതാൻ അറിയാത്തവർക്കും എഴുതുന്നവർക്കും എല്ലാവർക്കും എല്ലാവരുടെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു തആല നിർവഹിച്ചു കൊടുക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങൾക്കും ശിഫാ കൊടുക്കട്ടെ. ഈ റമളാൻ മാസം നമുക്ക് അനുകൂലമായ സാക്ഷിയാക്കുമാറാവട്ടെ. മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.